എസ് വൈ എസ് കേരള യുവജന സമ്മേളനത്തിന് ആമ്പല്ലൂരിലെ പ്ലാറ്റിനം ഗ്രൗണ്ടിൽ പതാക ഉയർന്നു. ഇതോടെ സമ്മേളന പരിപാടികൾക്ക് ഔദ്യോഗിക തുടക്കമായി. കേരള മുസ്ലിം ജമാഅത്ത് സംസ്ഥാന സെക്രട്ടറി വണ്ടൂർ അബ്ദുറഹ്മാൻ ഫൈസി, എസ്വൈഎസ് സംസ്ഥാന പ്രസിഡന്റ് സയ്യിദ് ത്വാഹ സഖാഫി, സ്വാഗത സംഘം ചെയർമാൻ മുഹമ്മദ് ഖാസിം എന്നിവർ ചേർന്ന് പതാക ഉയർത്തി. സയ്യിദ് തുറാബ് അസഹാഫ് അധ്യക്ഷത വഹിച്ചു. ഉത്തരവാദിത്തം മനുഷ്യപ്പറ്റിന്റെ രാഷ്ട്രീയം എന്ന പ്രമേയത്തിൽ ഒരു വർഷമായി നടന്നുവരുന്ന പ്ലാറ്റിനം ഇയർ പരിപാടികളുടെ സമാപനമായാണ് കേരള യുവജന സമ്മേളനം നടക്കുന്നത്. 4 ദിവസങ്ങളായി നടക്കുന്ന സമ്മേളനത്തിൽ Delegates Conference, Future Kerala Summit, Next Gen Conclave, Historical Insight, NJ Expo, Ideal Conference, Heritage Conference, Ethical Conference, Young India Conference എന്നിവയാണ് നടക്കുന്നത്. PSK Moidu Baqavi, IMK Faizy, N Ali Abdulla, PK Bava Darimi, Kuttampara Abdurahman Darimi, CP Saithalavi Chengara, Masjid Kangad, BS Abdulla Kunhi Faizy, Muhammad Paravur, Ali Darimi Ernakulam, AP Abdul Hakeem, Askari Kanthapuram, Padikkal Abubakar, PA Farooq Naimi എന്നിവർ പ്രസംഗിച്ചു. ICF president Sayyid Attakoya Thangal പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി. ഈ മാസം 26, 27, 28, 29 തീയതികളിലാണ് യുവജന സമ്മേളനം.